പറയുന്നത്. അമ്പത്തിനാല് കേട്ടോ, അമ്പത്തിനാല്. നാമനിർദ്ദേശങ്ങളെ കുറിച്ചുള്ള നോട്ടീസും അവയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള സമയവും യഥാസ്ഥലവും എന്നതാണ് അമ്പത്തിനാലാമത്തെ വകുപ്പ് പറയുന്നത്. നാമനിർദ്ദേശങ്ങളെ കുറിച്ചുള്ള നോട്ടീസും അവയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള സമയവും സ്ഥലവും. അതിൽ പറയുന്നത് അമ്പത്തിരണ്ടാം വകുപ്പിലെ ഒന്നാം ഉപവകുപ്പിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചാൽ വരണാധികാരി അത് സമർപ്പിക്കുന്ന ആളെയോ ആളുകളെയോ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് നിശ്ചയിച്ചുള്ള തീയതിയിലും സമയത്തും സ്ഥലത്തും ആ സ്ഥലവും അറിയിക്കേണ്ടതും നാമനിർദ്ദേശ പത്രികയിൽ തന്റെ ക്രമനമ്പർ ചേർക്കേണ്ടതും നാമനിർദ്ദേശ പത്രികയിൽ അത് തനിക്ക് സമർപ്പിച്ച തീയതിയും സമയവും പ്രസ്താവിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റും കൂടെ ചേർത്ത് ഒപ്പുവെക്കേണ്ടതും അതിനുശേഷം ആകുന്നത്ര വേഗത്തിൽ നാമനിർദ്ദേശ പത്രികയെക്കുറിച്ച് അതിൽ ഉൾപ്പെടുത്തിയുള്ള സ്ഥാനാർത്ഥികളെ നിർദ്ദേശകൻ എന്നീ രണ്ടു പേരുടെയും നാമനിർദ്ദേശ പത്രികയിലെ വിവരങ്ങളും അടങ്ങുന്ന ഒരു നോട്ടീസ് തന്റെ ഓഫീസിൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലത്ത് പതിക്കേണ്ടതാണ്. അത് നമ്മൾ മുമ്പേ പറഞ്ഞു. ഒരാൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം? അതിന് ആദ്യം ഒരു കൈച്ചീട്ട് കൊടുക്കണം. കൈച്ചീട്ട് കൊടുത്തിട്ട് നാമനിർദ്ദേശ പത്രികയുടെ വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തണം. Conspicuous part of the office എന്നാണ് പറയുന്നത്, എല്ലാവരും ശ്രദ്ധിക്കുന്ന സ്ഥലത്ത്. ഇപ്പം ഭരണാധികാരികൾ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ നാമനിർദ്ദേശ പത്രിക തന്നെ ഫോട്ടോ കോപ്പി എടുത്ത് അവിടെ ഒരു ടാഗിനകത്ത് കെട്ടി തൂക്കിയങ്ങിടും. അപ്പൊ പിന്നെ പ്രധാന സംഗതികൾ ഏതാണ് അപ്രധാന സംഗതികൾ ഏതാണ് എന്നൊന്നും നോക്കേണ്ടതില്ല, ഒറ്റയടിക്ക് പരിപാടി ചെയ്യും. ഓക്കെ, അതാണ് പറഞ്ഞത്. അടുത്തത് അമ്പത്തി അഞ്ചാമത്തെ വകുപ്പാണ്. പുസ്തകമുള്ളവർ നോക്കുക. അമ്പത്തിയഞ്ച് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന എന്നതാണ് അമ്പത്തഞ്ചാമത്തെ വകുപ്പ് പറയുന്നത്. അതിൽ അതിൽ ഒന്ന് രണ്ട് മൂന്ന് ഒക്കെ ഉണ്ട്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അങ്ങനെ എട്ട് ഉപവകുപ്പുകളുണ്ട് സൂക്ഷ്മ പരിശോധന. നാൽപ്പത്തി ഒമ്പതാം വകുപ്പിൻ കീഴിൽ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള തീയതിയിൽ സ്ഥാനാർത്ഥികൾക്കും അവരുടെ തെരഞ്ഞെടുപ്പ് ഏജന്റന്മാർക്കും ഓരോ സ്ഥാനാർത്ഥിയുടെയും നാമനിർദ്ദേശകനും ഓരോ സ്ഥാനാർത്ഥിയുടെയും രേഖാമൂലം യഥാവിധി അധികാരപ്പെടുത്തിയ മറ്റൊരാൾ, സ്ഥാനാർത്ഥിക്കും ഏജന്റിനും രേഖാമൂലം ഏർപ്പെടുത്തിയ മറ്റൊരാൾക്കും എന്ന് പറഞ്ഞാൽ മൂന്ന് പേർക്ക് വരണാധികാരി നിശ്ചയിക്കുന്ന സ്ഥലത്തും സമയത്തും തീയതിയിലും ഹാജരാകേണ്ടതും എന്നാൽ മറ്റാർക്കും അങ്ങനെ ഹാജരാകാൻ പാടില്ലാത്തതുമാണ്. ഒന്ന് സ്ഥാനാർത്ഥി, സ്ഥാനാർത്ഥിയുടെ ഏജന്റ്, സ്ഥാനാർത്ഥി കത്ത് മൂലം ആവശ്യപ്പെട്ട വേറൊരാൾ, അവർ അങ്ങനെ മൂന്ന് പേർക്ക് ഹാജരാകും. അമ്പത്തിരണ്ടാം വകുപ്പിൽ പറഞ്ഞിട്ടുള്ള സമയത്തിനുള്ളിൽ രീതിയിലും സമർപ്പിക്കപ്പെട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രിക പരിശോധിക്കുന്നതിനു വേണ്ട ന്യായമായ എല്ലാ സൗകര്യങ്ങളും വരണാധികാരി അവർക്ക് നൽകേണ്ടതാണ്. അപ്പോ ഇവിടെ വളരെ സിമ്പിളായി കാര്യം പറഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മ പരിശോധനയുടെ ഒന്നാമത്തെ വകുപ്പ് എന്ന് പറഞ്ഞാൽ അമ്പത്തിയഞ്ചാമത്തെ വകുപ്പിലാണ് സൂക്ഷ്മ പരിശോധന പറയുന്നത്. അതിലെ ഒന്നാമത്തെ ഉപവകുപ്പിൽ പറയുന്നത് സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ ഏജന്റും ഓതറൈസ്ഡ് ആയ കത്ത് തന്ന മറ്റൊരാൾക്കും എന്ത് ചെയ്യാം, നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് സ്ഥലത്തും തീയതിയിലും സമയത്തും പങ്കെടുക്കാം. മറ്റു ഒരാളെയും അവിടെ എന്ത് ചെയ്യില്ല, അനുവദിക്കില്ല. ആ സമയത്ത് വരണാധികാരി എത്ര സ്ഥാനാർത്ഥികളുണ്ടോ, അവർക്ക് എത്ര ഏജന്റന്മാരുണ്ടോ, അല്ലാതെ എത്ര പേരുണ്ടോ, അവർക്കെല്ലാം വന്ന് സ്വസ്ഥമായി ഇരി ഇരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്ഥല സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കേണ്ടതാണ് എന്നാണ് അമ്പത്തിയഞ്ചിലെ ഒന്നാമത്തെ ഉപവകുപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് അമ്പത്തി അഞ്ച് ഒന്ന്. ഇനി നമ്മൾ പറയുന്നത് അമ്പത്തി അഞ്ച് രണ്ട്.